എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി മുട്ട കൊണ്ട് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. പുഴുങ്ങിയതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കാം. വലിയ ഹോളിലാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. മുട്ട ഈ ബൗളിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ചെറുതായി നുറുക്കിയ ഇഞ്ചിയും പച്ചമുളകും, ചെറിയൊരു സവാള ചെറുതായി മുറിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ബിരിയാണി മുളക് പൊടി, മല്ലിയിലയും കറിവേപ്പിലയും മുറിച്ചത്, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. 1 ടീസ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കടലമാവ്. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ചെറിയ വട പോലെ ഉണ്ടാക്കാൻ പറ്റണം. പാലിന് പകരം മുട്ടയും ഉപയോഗിക്കാം. പകുതി മുട്ട മതിയായിരിക്കും. കുറച്ചും കൂടി ഒഴിക്കാം. ബാക്കിയുള്ള പാൽ കൂടി ഒഴിക്കാം. ചെറിയൊരു ഉരുള പോലെ ആക്കാൻ പറ്റണം. അതാണ് ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണയോ വെള്ളമോ തേച്ച ശേഷം വട ഉണ്ടാക്കുന്നത് പോലെ അധികം ഖനമില്ലാതെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. മീൻ വറക്കുന്നത് പോലെ വറുത്തെടുക്കാം.
ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. വളരെ സോഫ്റ്റായിരിക്കും, ശ്രദ്ധിച്ച് വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. മുട്ട കൊണ്ടുള്ള സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ സാധാരണ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. രണ്ട് സൈഡും ആയതിനു ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കിട്ടണം. ഇതെടുക്കാം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. സ്നാക്കായി മാത്രമല്ല, ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മുട്ടവടയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.